നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളിൻ. ഈ അവസരത്തിൽ പാടാമോ എന്നറിയില്ല, എങ്കിലും ഞാൻ പാടട്ടെ. ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി, കടലുകൾ പടമുയർത്തി. ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി, കടലുകൾ പടമുയർത്തി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. Not the point, വിരിഞ്ഞു താമരമുകുളങ്ങൾ. ഈ താമരമുകുളങ്ങൾ ഞാനിപ്പോൾ പാടാനൊരു കാരണമുണ്ട്. എന്താണെന്നറിയത്തില്ല, ഈ ഇടയായിട്ട് ഇടതിൽ നിന്ന് വല്ലാത്ത താമരസ്നേഹം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കാരണം എന്താണെന്നാണ് നമുക്ക് അറിയേണ്ടത് കേട്ടോ. ആ ചിഹ്നം ഇന്ന് വരും നാളെ പോകും എന്ന് വെച്ചിട്ട് നമ്മുടെ ആശയങ്ങൾ നമ്മൾ അടിയറവ് വെക്കാൻ പാടില്ല സഖാക്കളെ. അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കില്ല. പക്ഷെ ആ പാരമ്പര്യം എതിർത്തുകൊണ്ട് ചിലർ നമ്മുടെ ഇല്ലത്തിന് നാണക്കേടുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന ആറ് കാര്യമാണ്, നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഗണഗീതം അടിച്ചു മാറ്റി സംഘികളെ പോലും ഞെട്ടിച്ച് ദീപ ടീച്ചറിന്റെ തേരോട്ടം തുടരുകയാണ്. ആർക്കും എന്നെ തടുക്കാനാകില്ലടാ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കുതിക്കുകയാണ് ടീച്ചർ. നിങ്ങൾ ഇത് കാണുക, ഇത് സി പി എമ്മിന്റെ അണ്ണാക്കിലെ പിരിവെട്ടിയ നിമിഷം. ഇതിപ്പോ ചിറ്റപ്പനാണോ ചിറ്റമ്മയാണോ ആദ്യം പോകുന്നതെന്നാണ് നമുക്കറിയേണ്ടത്. ദീപ ടീച്ചറുടെ ചാട്ടം ഇതെങ്ങോട്ടൊക്കെയാന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ദീപ ടീച്ചർ ദീപ ജി ആകാനുള്ള പുറപ്പാടിലാണോ എന്തരോ. സി പി എമ്മിന്റെ മനുഷ്യരാകണം മനുഷ്യരാകണം ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്ക് ഞങ്ങൾ പേരിടും അതാണ് മാർക്സിസം. ആ കവിതയ്ക്ക് പുല്ലില് വില കൊടുത്തുകൊണ്ടല്ലേ ആർ എസ് എസിന്റെ ഗണഗീതം ചെറുതായി ഒന്ന് കട്ടുബോധിച്ച് ദീപ ടീച്ചർ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തും പോരാ, ജയ് ശ്രീറാം എന്നും കൂടെ. ആ അല്ല വേണം, അല്ലേലും എനിക്കിതൊക്കെ വേണം, ഈ കമ്മിണികളെ താങ്ങി എനിക്കിതൊക്കെ തന്നെ വേണമെന്ന് ഗോവിന്ദമാമന്റെ കരച്ചിൽ. പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ, ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂക്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. ആർ എസ് എസിന്റെ ഗണഗീതത്തിലെ ഈ വരികൾ എടുത്ത് കീച്ചിയിട്ട് അമരരാകുക പ്രിയരേ എന്നും കൂടി ടീച്ചർ കുറിച്ചു. നാറ്റിച്ചു നാറ്റിച്ചു, സംഘഗീതം കൊണ്ട് കേറി ഇല്ലം നാറ്റിച്ചെന്ന് ഗോവിന്ദമാമന്റെ കരച്ചിൽ. എങ്ങനെ കരയാതിരിക്കുക ഇത്? ഈ ഇടയായിട്ട് ഇവരെല്ലാം കൂടെ അങ്ങ് സംഘികളെ അങ്ങ് പൊക്കുന്ന എന്തിനാണെന്നാണ് ഗോവിന്ദമാമന് മനസ്സിലാവാത്തത്. ഇതിലും എത്രയോ നല്ലതായിരുന്നു നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാണ് പൈങ്കിളിയെ ആ ഗാനം. പൂവുകളെയും പൂമ്പാറ്റകളെയും സ്നേഹിച്ച സഖാക്കളുടെ നെഞ്ചിൽ കയറി ചവിട്ടിയിട്ട് തന്നെ വേണം കവിത ഉണ്ടാക്കാൻ കേട്ടോ ടീച്ചറെ. പൊറുക്കില്ല, ഇത് ഈ സഖാക്കൾ പൊറുക്കില്ല, ആ വിഗ്രഹം വീണുടഞ്ഞുവെന്ന് സഖാക്കളുടെ രോദനം. ഉം ഇപ്പൊ സഖാക്കൾ തന്നെ ദീപ ടീച്ചറെ തെറി വിളിച്ചോടിക്കുകയാണ്. എ കെ ജി ഇല്ലത്തിന്റെ ഏഴായില തന്നെ കണ്ടുപോകരുതെന്നാണ് ഗോവിന്ദമാമൻ പറഞ്ഞേക്കുന്നത്. എന്റെ പടച്ചോനെ, ഈ കമ്പനികളെല്ലാം എന്തരടി ഇങ്ങനായി പോയത്? വിവരവും വിദ്യാഭ്യാസമുള്ള ഒരെണ്ണമെങ്കിലും ഈ കൂട്ടത്തിൽ.
ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും, ഇവരെല്ലാം ഇങ്ങനെയൊക്കെ തന്നെ. ഉം ആര്യേച്ചിയേക്കാൾ വലിയ വാഴ ഇനി ഇല്ലെന്നാണ് നമ്മൾ കരുതിയത്. ആ ധാരണ തെറ്റിച്ചുകൊണ്ട് ദേ പുതിയൊരു വാഴ. ആരും എന്നെ തല്ലരുത്, കവിത ഞാൻ മോഷ്ടിച്ചതല്ല, സംഘികളെ കളിയാക്കിയിട്ടതാണെന്ന് ടീച്ചറിന്റെ കരച്ചിൽ ഇപ്പൊ വന്നിട്ടുണ്ട്. കവിതയുടെ താഴെ ഞാൻ രണ്ട് സ്മൈലി ഇട്ടിട്ടുണ്ട്, അത് കണ്ടില്ലേ നിങ്ങളാരും? മുദ്ര ശ്രദ്ധിക്കണം ഹേ. ദീപേച്ചിയുടെ ആ രോദനം നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? സംഘികൾ സേച്ചിയുടെ പോസ്റ്റിന് താഴെ ധ്വജപ്രണാമം ഇട്ടിട്ടുണ്ട്. അവര് സംഗതി സീരിയസ് ആക്കിയിട്ടോ. കേരളവർമ്മയിലെ കാറ്റ് മാറിക്കൊണ്ടതിന്റെ ആയിരിക്കും ടീച്ചറെ ഈ പ്രശ്നം കേട്ടോ. അല്ല, അവിടെ വരുമ്പോഴല്ലേ ടീച്ചർക്ക് മറ്റേ വിപ്ലവം അങ്ങോട്ട് കേറുള്ളൂ. ഉം കവിത മോഷ്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. ആല ടീച്ചറെ. സഖാവിൽ നിന്ന് ജിയിലേക്കുള്ള ദൂരം ഒരു ലണ്ടൻ യാത്ര. ആഹാ, എന്താ അന്തസ്. മിത്രോം, ദീപ ടീച്ചറെ ഇനി മുതൽ നമ്മൾ ട്രോളരുത്, തെറി വിളിക്കരുത്. ടീച്ചർ നമ്മളുടെ പക്ഷക്കാരിയായിട്ടുണ്ട്. ഗണഗീതം സംഘികൾ എഴുതുമോ ഇതുപോലെ അക്ഷരത്തെറ്റില്ലാതെ? നമ്മുടെ ദണ്ട് കൊടുത്ത് ടീച്ചറെ ശാഖയിലേക്ക് ആനയിക്കുന്നതായിരിക്കും. ആ, ഇനി അങ്ങ് മെഴുകലായിരിക്കും കേട്ടോ. ആ കവിത കുറിച്ചത് മാത്രമല്ലടേ, സി പി എമ്മിനിട്ടൊരു കുത്തും കൊടുത്തു ടീച്ചർ. അതാണ് നമുക്ക് പിടിക്കാത്തത്. അമരരാകുക പ്രിയരേ എന്ന്. അമരരാകുക പ്രിയരേ എന്നല്ല, ജൂൺ നാലിന് ശേഷം താമരയാകുക സഖാക്കളെ എന്നാണ് സേച്ചി ഉദ്ദേശിച്ചത്. അമ്പടി കള്ളി ഒന്നും മനസ്സിലാകൂലെന്നാണ് വിചാരം. സേച്ചി ഇനി ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ല, സംഘം കാവലുണ്ട്. ദീപ ടീച്ചർ കവിത പോസ്റ്റ് ചെയ്യും പോയി, ഇനിയിപ്പോ ഊരാനും വയ്യ, സഖാക്കൾ തന്നെ എടുത്തിട്ട് ഊഞ്ഞാലാട്ടിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് എങ്ങനെ ഒന്ന് രക്ഷപ്പെടും എന്റെ കാറൽ മാസ് മുത്തപ്പ എന്ന് ടീച്ചറും കരഞ്ഞോണ്ടിരിക്കുകയാണ്. നിർത്തുക നിർത്തുക, നിങ്ങൾ അങ്ങനെ അങ്ങ് ദീപ ടീച്ചറിനെ അങ്ങ് ഊഞ്ഞാലാട്ടിക്കാനൊന്നും നിൽക്കണ്ട സഖാക്കളെ കേട്ടോ. ഹാ, ഒന്നുമില്ലല്ലോ, നിങ്ങളുടെ തലമുതിർന്ന കുറെ നേതാക്കള് ബി ജെ പിയുമായിട്ടൊരു പാലം അങ്ങോട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ആ ഹാ, ഈ പി ചിറ്റപ്പൻ, നൈസ മുഖ്യൻ, ഇനി എത്ര പേര് പോകുമെന്ന് കണ്ടറിയണം. അതിന്റെ കൂട്ടത്തിൽ ടീച്ചർ ഒരു ഗണഗീതത്തിലെ രണ്ട് വരി അങ്ങോട്ട് ഇട്ടുപോയി. അതിന് ഇങ്ങനെ അങ്ങ് കയറി മേയാവോടെ നീയൊക്കെ കൂടെ. ടീച്ചറെ ഒന്നുമില്ലേലും കരഞ്ഞ് മെഴുകുന്ന കണ്ടില്ലേ ഇവിടെ നിന്നുകൊണ്ട്. ഒരബദ്ധം പറ്റി, ഒന്ന് ക്ഷമിക്കടേ അങ്ങോട്ട്. ആ ദീപ ടീച്ചർ ആരാണെന്ന് ദീപ ടീച്ചർക്ക് അറിയില്ലെങ്കിൽ ദീപ ടീച്ചർ ഞങ്ങളോട് ചോദിക്കണം ദീപ ടീച്ചർ ആരാണെന്ന്. അപ്പോൾ ദീപ ടീച്ചർക്ക് ഞങ്ങൾ പറഞ്ഞു തരും ദീപ ടീച്ചർ ആരാണെന്നും ഞങ്ങൾ ആരാണെന്നും. അല്ല പിന്നെ ആ അങ്ങനെ അങ്ങ് ചേച്ചിയെ ഒറ്റപ്പെടുത്താനൊന്നും നോക്കണ്ട കേട്ടോ. സംഘം കാവലുണ്ട്. ആ ആ ആ മൂർച്ചയേറിയ ദണ്ടായിരിക്കും ഇനി ടീച്ചറിന്റെ കയ്യിൽ. ഈ സംഘവിജയമെല്ലാം കൂടി ഇതെങ്ങോട്ടാണോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇത് ഇതിനെക്കുറിച്ച് നമുക്ക് കാര്യമായി സംസാരിക്കേണ്ടതുണ്ട്. അപ്പൊ കാണാം.